Hello guys, welcome to Sisiya Creations.
അങ്ങനെ ഇന്നും പറമ്പിൽ പോയിട്ടോ. അവിടെ ചെന്നപ്പോൾ കഴിഞ്ഞ ആഴ്ച കണ്ട മാങ്ങകളൊക്കെ അവിടെ നല്ല സന്തോഷത്തോടു കൂടി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് പൊട്ടിക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. പോയപ്പോൾ ഞാൻ കയ്യിലൊരു കത്തിയൊക്കെ പിടിച്ചിട്ടാണ് പോയത്. കാരണം എനിക്കിത് ഉപ്പുമാങ്ങ ഇടലാണ് ഉദ്ദേശം. അപ്പോൾ അതിൻ്റെ പാകം അറിയണം. അതായത് വല്ലാണ്ട് മൂത്തതും പിന്നെ മാങ്ങണ്ടി ഉറയ്ക്കാത്തതുമായ മാങ്ങകൾ കാര്യമില്ല. നമ്മളിടുന്ന മാങ്ങ കറക്റ്റ് പാകമായിരിക്കണം. അപ്പോൾ അതേ കറക്റ്റ് പാകമാണ് കേട്ടോ. അപ്പോൾ അത് അറിയാൻ വേണ്ടിയിട്ടാണ് കത്തിയൊക്കെ കയ്യിൽ പിടിച്ച് പോയത്. ഞാൻ വെള്ളം തിളപ്പിക്കുകയാണ് ആദ്യം ചെയ്തത്. ഒരു കലത്തിലും പിന്നെ ഒരു പോണിയിലും വെള്ളം തിളപ്പിച്ചു. അപ്പോൾ തിരിച്ചു വരുമ്പോഴാണ് കല്ലുപ്പ് വാങ്ങിയത്. വീട്ടിൽ കല്ലുപ്പ് അധികം ഉപയോഗമില്ലേ, നമ്മളിപ്പോൾ അധികം പൊടിയുപ്പല്ലേ ഉപയോഗിക്കണേ. അപ്പോൾ എനിക്ക് അളവൊന്നും കറക്റ്റ് പറയാനായിട്ട് അറിയില്ല. ഇത് വർഷങ്ങളായിട്ട് ഞാൻ ചെയ്യുന്നതാണ്. ആ ഒരു എക്സ്പീരിയൻസ് വെച്ച് ചെയ്യുന്നതെന്ന് മാത്രം. ഏകദേശം രണ്ട് പാത്രത്തിലും കൂടിയിട്ട് അര കിലോടത്തോളം കല്ലുപ്പ് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായി തിളപ്പിച്ച് കഴിഞ്ഞപ്പോൾ അതവിടെ ഓഫ് ചെയ്തിട്ടു. അത് നന്നായിട്ട് ചൂടാറാൻ വേണ്ടിയിട്ട് ഇത്രയും മാങ്ങ ഞാൻ കൈ കൊണ്ട് പൊട്ടിച്ചതാണ് കേട്ടോ. തോട്ടി കൊണ്ട് പൊട്ടിച്ചതുണ്ട്, അത് ഞാൻ എടുത്തിട്ടില്ല. അത് അങ്ങനെ തന്നെ സഞ്ചിയിൽ വെച്ചേക്കാണ്. അപ്പോൾ ആദ്യം തന്നെ മാങ്ങ നന്നായിട്ട് നമ്മൾ കഴുകണം കേട്ടോ. അതിന് ശേഷം ഒരു തോർത്തുമുണ്ട് എടുത്തിട്ട് നന്നായിട്ട് അതിൻ്റെ വെള്ളമൊക്കെ നമ്മൾ ഒപ്പിക്കളയണം. പിന്നെ ഞാനിടുന്ന മാങ്ങ കുളമ്പ് മാങ്ങയാണ്. ഇത് പറയുമ്പോൾ പലരും എന്നെ തല്ലാൻ വേണ്ടി വരും, ഈ മാങ്ങ ഇടില്ല. ശരിയാണ്, നമ്മൾ ശരിക്കും ചന്ദ്രഹാരൻ മാങ്ങയാണ് നമ്മളിടുക. പക്ഷെ ഞാനിത് നമ്മുടെ പറമ്പിലുള്ള മാങ്ങ ആയതുകൊണ്ട് ഞാനിടുന്നതാണ്. ഏകദേശം ഒരു ആറ് മാസത്തോളം ഇതൊക്കെ ഇരിക്കാറുണ്ട്. നമ്മുടെ കറക്റ്റ് ഉപ്പും കറക്റ്റ് മാങ്ങയുടെ മൂപ്പും ശരിയാണെങ്കിൽ നമുക്കൊരു ആറേഴ് മാസമൊക്കെ ഇത് ഇരുന്ന് കിട്ടും കേട്ടോ. അപ്പോൾ അത് വെള്ളം തിളപ്പിച്ചിട്ട് ഞാൻ ഊറ്റി, അതിൻ്റെ അടിയിൽ ഒരുപാട് അഴുക്കുണ്ടായിരുന്നു. ഇതാണ് ഞാൻ വർഷങ്ങളായിട്ട് ഇടുന്ന നമ്മുടെ ഭരണി കേട്ടോ. ഭരണിയൊക്കെ ആദ്യമേ തന്നെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മളിതേ ഭരണിയിൽ മാങ്ങ എടുക്കാൻ പോവാണ്. ഏകദേശം ഇരുപത്തഞ്ച് ഇരുപത്താറ് ഇരുപത്തേഴ് മാങ്ങയാണ് ഇതിനകത്ത് കൊണ്ടത്. അങ്ങനെ പാത്രത്തിലെയും പോണിയിലെയും വെള്ളം നന്നായിട്ട് ചൂടാറിയിട്ടാ അപ്പോഴേ നമ്മൾ ഒഴിക്കാൻ പാടുള്ളൂ. ചൂടോടുകൂടി ഒഴിച്ചിട്ടുണ്ടെങ്കിൽ മാങ്ങ അപ്പം തന്നെ അതിനകത്തിരുന്ന് വിങ്ങൂട്ടാ. അങ്ങനത്തെ പൊട്ടത്തരമൊന്നും നമ്മൾ ചെയ്യരിക്കും. അപ്പോൾ നമ്മുടെ ഈ വെള്ളം നന്നായിട്ട് തണുത്തു. അതിന് ശേഷം നമ്മൾ ഒഴിക്കുകയാണ് കേട്ടോ. ഞാൻ തിളപ്പിച്ച് ആ വെള്ളം ഫുള്ള് ഒഴിക്കേണ്ടതായിട്ട് വന്നു. നമ്മൾ ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മാങ്ങയുടെ മുകളിലായിട്ട് വേണം വെള്ളം നിൽക്കാനായിട്ട് കേട്ടോ. അങ്ങനെ ഞാൻ നോക്കുമ്പോൾ അത് ഈ ഒരു മാങ്ങയ്ക്ക് മാത്രം അനുസരണക്കേടുണ്ട്. അതിങ്ങനെ പൊങ്ങി കിടക്കുകയാണ് ചെയ്യണേ. ബാക്കി മാങ്ങയൊക്കെ നല്ല കറക്റ്റിന് ഇരിക്കുന്നുണ്ട്. അപ്പോൾ മിക്കവാറും എനിക്ക് തോന്നുന്നു ഈ മാങ്ങ എടുക്കുമ്പോൾ കേടായി പോകാൻ വഴിയുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ ദേ ഒരു കോട്ടൺ തുണിയുടെ കഷ്ണം എടുത്തു. അതിനെ നമ്മൾ നന്നായിട്ട് ചുറ്റി വരിഞ്ഞ് കെട്ടാൻ പോവാണ് കേട്ടോ. ഇനി ഒരു രണ്ട് മാസം കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം ഇതിനകത്ത് ഉപ്പ് പിടിച്ചോ അതോ കേടായോ എന്നുള്ളത്. ഞാൻ വർഷങ്ങളായിട്ട് ചെയ്യുന്നത് കൊണ്ട് എനിക്ക് കോൺഫിഡൻസ് കുറവൊന്നുമില്ല. പക്ഷേ നിങ്ങൾക്കത് വിശ്വസിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും. കാരണം കുളമ്പ് മാങ്ങയിടോ എന്നുള്ളതൊക്കെ. പിന്നെ വേണമെങ്കിൽ അപ്ഡേഷൻ ഇട്ട് തരാമെന്ന് മാത്രം. ഞാനൊരു കൊല്ലം മുമ്പ് ഒരു കടയിൽ ചെന്നപ്പോൾ ഇങ്ങനെ ഒരു മണ്ണിൻ്റെ ഒരു ചെറിയ ഭരണി കണ്ടു. അപ്പം അന്നത് വാങ്ങിച്ച് വെച്ചതാണ്. പക്ഷെ അതിനകത്ത് ഞാനിപ്പോൾ അഞ്ച് കുളമ്പ് മാങ്ങ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് ശരിയാവുമെന്നുള്ള പ്രതീക്ഷ എനിക്കൊന്നുമില്ല. പോയാലും പ്രശ്നമൊന്നുമില്ല. നമ്മളങ്ങനെ സാധനങ്ങളൊന്നും പൈസ കൊടുത്ത് വാങ്ങിച്ചിട്ടില്ലല്ലോ. അതുകൊണ്ട് എനിക്ക് വിഷമമില്ല. ഇതൊരു ട്രയലാണ്. ഇതിൻ്റെ റിസൾട്ട് അറിയാനായിട്ട് എനിക്ക് വളരെ കൗതുകമുണ്ട്. അഞ്ച് മാങ്ങ നേരത്തെ പോലെ തന്നെ അതിനകത്ത് ബാക്കിയുണ്ടായ ഉപ്പും വെള്ളം ഉണ്ടല്ലോ, അതൊക്കെ ഒഴിച്ച് അത് മൂടി നേരത്തെ ചെയ്ത പോലെ കോട്ടൺ തുണിയൊക്കെ വെച്ച് കെട്ടി ഭദ്രമായിട്ട് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് നമ്മൾ എന്ത് കാര്യം പുതുതായിട്ട് ചെയ്യുന്നതിൻ്റെ റിസൾട്ട് അറിയാനാണല്ലോ താല്പര്യം. മറ്റേത് നമ്മൾ വർഷങ്ങളായിട്ട് ചെയ്യുന്നതാണ്. എങ്ങനെയാണ് ഉപ്പുമാങ്ങ ഇടേണ്ടതെന്ന് നമുക്ക് മനസ്സിലായല്ലോ. അപ്പം ഇനി ശരിക്കും നമ്മൾ മാർക്കറ്റിലൊക്കെ പോകുമ്പോൾ ഒറിജിനൽ ഉപ്പുമാങ്ങ ഇടണ മാങ്ങ കിട്ടുകയാണെങ്കിൽ നമ്മളത് വാങ്ങിയിടുക. ആ ചെറിയ മൺഭരണിയിലിട്ട മാങ്ങയുണ്ടല്ലോ, അതിൻ്റെ കാര്യം എന്താവും എന്നുള്ളത് തുറന്ന് നോക്കുമ്പോൾ തന്നെ അറിയുള്ളൂ കേട്ടോ. എനിക്ക് യാതൊരു ഐഡിയയില്ല.